Hello friends, welcome to Hibs and Hibes. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമ്മുടെ long video ഇപ്പോൾ ഒരു എനിക്കൊന്ന് ഒരാഴ്ച മേലായി വന്നിട്ടില്ലേ. നമ്മൾ ലാസ്റ്റ് നിർത്തിയത് നമ്മൾ തിരിച്ച് ഞങ്ങൾ മാത്രം ബാംഗ്ലൂർക്ക് വന്നിട്ടുള്ള വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ദേ ഞാൻ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് പോകുന്ന വീഡിയോസാണ് കേട്ടോ. ഒരുപാട് ഡിലേ ആയതിനു ശേഷം വരുന്ന വീഡിയോസാണ്. എങ്കിലും ഇത് പെൻഡിങ് കടന്നതുകൊണ്ട് ഞാൻ ഓർത്ത് എഡിറ്റൊക്കെ ചെയ്ത് വെച്ച് വോയിസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ തിരിച്ച് നാട്ടിൽ പോവാണ്. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഏകദേശം ഒരു വൺ വീക്ക് സെവൻ ഡേയ്സേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ എന്നെ കൊണ്ടുവിടാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ എം ഇ ജിക്ക് അടുത്ത് തന്നെയുള്ള എസ് എം വി ടി സ്റ്റേഷനിൽ നിന്നാണ് പോകുന്നത്. സെവൻ ഫിഫ്റ്റീനാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ അച്ഛൻ എന്നെ കൊണ്ടുവിടുകയാണ്. ആൾ നല്ല വിഷമിച്ചൊക്കെ ഇരിക്കുവാണെന്ന് തോന്നും, പക്ഷേ വിഷമിച്ചൊന്നും ഇരിക്കില്ല കേട്ടോ. ഇനി തന്നെ സുഖിച്ച് ഏഴ് ഏഴ് ദിവസം ഇരിക്കാമെന്നുള്ളൊരു സന്തോഷമായിരിക്കും. അപ്പോൾ എന്നെ കൊണ്ടുവിട്ടിട്ട് അച്ഛൻ പോയി ട്രെയിൻ എടുത്തു. ഞാൻ ഏകദേശം ഒരു അഞ്ച് ദിവസത്തേക്കൊക്കെ ഉള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. ദോശമാവ് അത് ഓരോരോ ചെറിയ ചെറിയ കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഫിഷ് വറക്കാനുള്ളതൊക്കെ അരച്ച് പുരട്ടി വെച്ചു. മുട്ടയൊക്കെ റെഡി ട്രേ നിറച്ചാക്കി വെച്ചു. പിന്നെ സാമ്പാറും ഉണ്ടാക്കി കേട്ടോ. ഏകദേശം ഒരു അഞ്ച് ദിവസത്തേക്ക് കൂട്ടാനുള്ള സാമ്പാർ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡബ്ബയിലാക്കി വെച്ചു. ചൂടാക്കി കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചൊക്കെയാണ് ഞാൻ ഈ പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ച ആൾ തന്നെ ക്വാർട്ടേഴ്സിൽ നിൽക്കണം. അപ്പം ഞാൻ ഓർത്തൊന്ന് അറിയട്ടെ തന്നെ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊന്ന് അറിയട്ടെ. ഞാൻ പറഞ്ഞു തിരിച്ചു വരുമ്പോഴത്തേക്കെല്ലാം വൃത്തിയാക്കിയൊക്കെ ഇട്ടിരിക്കണം, ക്വാർട്ടേഴ്സൊന്നും അഴുക്കാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം നിങ്ങളില്ലാതിരിക്കുമ്പോൾ ഉള്ള ആ വീട്ടിലെ സിറ്റുവേഷൻ. പ്രത്യേകിച്ച് കുട്ടികളില്ലല്ലോ, അതുകൊണ്ട് പിന്നെ തന്നെ ആയതുകൊണ്ടുകൂടി അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ വരും, നമ്മളെല്ലാം ഏകദേശം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് റെഡിയാക്കി കഴിച്ച് നല്ല എൻജോയ് ചെയ്ത് അവർ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഞാനങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞു പോയി. അപ്പോൾ ദേ ഞാൻ നൈറ്റ് ട്രാവലായിരുന്നു കേട്ടോ. ഒരു സെവൻ ഫിഫ്റ്റീനായിരുന്നു ട്രെയിന്. മോർണിംഗ് സെവൻ തേർട്ടിക്ക് വരുന്ന രീതിയിലുള്ളൊരു ട്രെയിനായിരുന്നു. ചെങ്ങന്നൂർക്കാണ് എനിക്ക് ഇറങ്ങേണ്ടത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കുള്ള ഒരു travel സിംഗിളായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഓക്കെ, അത് നമ്മൾ എൻജോയ് ചെയ്തു. പക്ഷെ ഫാമിലി ആയിട്ടുള്ളപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളും ഹസ്ബൻഡും ഒന്നും ഇല്ലാതുള്ളൊരു യാത്ര വളരെയധികം ബോറാണ് കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് മക്കളില്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ് ആ ട്രാവലെന്ന് പറയുന്നത്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു പോയി. ഒരു ഒൻപത് മണിയായപ്പോഴേക്ക് ഫുഡൊക്കെ കഴിച്ചേച്ച് ഞാൻ കിടന്നങ്ങ് ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേറ്റു. ദേ ഞാൻ തിരിച്ച് ചെങ്ങന്നൂർ സ്റ്റേഷനിൽ രാവിലെ വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന travel ചെയ്തിരുന്നവർ കൊല്ലത്തിറങ്ങാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടുണ്ടായതുകൊണ്ട് നൈറ്റ് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പോയി. അവരോട് കാര്യമൊക്കെ പറഞ്ഞു. മോർണിംഗ് ഞാനൊരു ഫോർ ഓ ക്ലോക്ക് ആയപ്പോൾ എഴുന്നേറ്റ് റെഡിയായിട്ട് അന്നേരം തൊട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവരും എഴുന്നേറ്റെല്ലാം റെഡിയായി. പിന്നെ അവരോട് കാര്യമൊക്കെ പറഞ്ഞിരുന്നുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പോയി. അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞു. ഞാൻ സ്റ്റേഷന് മുമ്പിൽ തന്നെ, റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ തന്നെ ഉള്ളൊരു ബസ്സിൽ കയറി ഇനി പത്തനംതിട്ടയ്ക്ക് പോവാണ് കേട്ടോ. ചെങ്ങന്നൂർന്ന് പത്തനംതിട്ടയ്ക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു ബസ് ട്രാവലിംഗ് എന്ന് പറയുന്നത് അത് വലിയൊരു എന്താ പറയുക ഒരു നൊസ്റ്റാൾജി ഫീലായിരുന്നു കേട്ടോ. അതായത് കുറേ വർഷങ്ങൾക്ക് ശേഷം മോർണിംഗിൽ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഒരു വൺ ഇയറൊക്കെ ജോലിക്ക് പോയിരുന്ന സമയത്താണ് ഡെയിലി ഇങ്ങനെ മോർണിംഗിലും വൈകിട്ടും ഒക്കെ ഈവനിങ്ങിലും ഒക്കെ ബസ്സിൽ യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു ബസ് യാത്ര അത് വലിയൊരു ഫീലായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആ മോതിരത്തിൽ നമ്മുടെ റിങ്ങിൽ വെച്ചിരുന്നത് ബസ്സിലെ ടിക്കറ്റാണ് കേട്ടോ. അത് ആ പണ്ടത്തെ ഓർമ്മയിൽ ചെയ്തതാണ് കേട്ടോ. നമുക്ക് ചെക്കിങ്ങിന് വരും, അപ്പോൾ ഈ ബാഗിലൊന്നും ഇടാതെ നമ്മുടെ റിങ്ങിൻ്റെ ഇടയിലോട്ട് കയറ്റി വെക്കും. അതാ ഒരു പണ്ടത്തെ ഫീലിംഗ് ആണ്. പെട്ടെന്ന് ടിക്കറ്റ് കിട്ടിയ ഉടനെ എടുത്ത് കയ്യിൽ റിങ്ങിൻ്റെ ഇടയിലോട്ട് കയറ്റി അങ്ങ് വെച്ചു കേട്ടോ, കളഞ്ഞു പോകല്ലെന്നുള്ള ഫീലിങ്ങിൽ. അതൊക്കെ വലിയൊരു ഓർമ്മയായിരുന്നു. സ്കൂളിൽ ഞാനൊരു അഞ്ചാം ക്ലാസ് ആയപ്പോൾ തൊട്ട് ഞാൻ ബസ്സിലായിരുന്നു പോകുന്നത് കേട്ടോ. ലൈൻ ബസ്സിനായിരുന്നു സ്കൂളിൽ പോകുന്നത്. നമ്മുടെ കൺസ്ട്രക്ഷന് വേണ്ടി അടിയുണ്ടാക്കുക, പിന്നെ തെള്ള്, വണ്ടിയിൽ കയറാനുള്ള തെള്ള്, ഇറങ്ങാനുള്ള, സ്കൂളിൻ്റെ അവിടെ ചെന്നിട്ട് ഇറങ്ങാനുള്ള തെള്ള്, സ്റ്റോപ്പിൽ നിർത്തിയിട്ടില്ലെങ്കിൽ അതിനുള്ള ദേഷ്യം. സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർമ്മ വന്നു ഈ ബസ്സിലിങ്ങനെ അറ്റത്തിരുന്നപ്പോൾ. നമ്മൾ കൺസെഷൻ കിട്ടുന്ന സമയത്ത് നമ്മളെ ഇരുത്താറില്ലല്ലോ ഇവർ, നിൽക്കണം. അപ്പോൾ ബസ്സിൽ കയറി നിൽക്കുന്ന സമയത്ത് സീറ്റിലൊക്കെ ഇരിക്കുന്നവരുടെ കയ്യിലോട്ടങ്ങ് കൊടുക്കും ബാഗ്. അതൊക്കെ വലിയൊരു ഓർമ്മയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി നൊസ്റ്റാൾജിയ ഉണ്ടായ ഒരു ട്രാവലായിരുന്നു ആ ഒരു ബസ് യാത്ര. വീട്ടിൽ നിന്ന് വരണമെന്നൊക്കെ ചോദിച്ചായിരുന്നു, പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഒന്നാമത്തെ കാരണം ബ്രദറും സിസ്റ്റർ ലോയുടെ ഒരു ചെറിയ ട്രിപ്പിനൊക്കെ അവർ പോയിരിക്കുകയായിരുന്നു, അതുകൊണ്ട് അവരോട് വരണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നുള്ള ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് വന്നു. ഞാൻ റെഡിയായി കുഞ്ഞു മണീസിനെയും കൊണ്ട് ഞാൻ തിരിച്ച് തണ്ണിത്തോടിന് പോവാണ്, അച്ചാച്ചൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. കാരണം ചേട്ടത്തിയൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അവരെ കൂടെ കാണണം. അവർ രണ്ട് ദിവസത്തേക്കൂടെ ഉള്ളൂ. അപ്പോൾ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വേണം തിരിച്ചെനിക്ക് മുറിഞ്ഞല്ലോട്ട് തന്നെ, എൻ്റെ വീട്ടിലോട്ട് തന്നെ വരാൻ. അപ്പം ഞാൻ വന്നു, ഒന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുഞ്ഞുമണീസിനെ റെഡിയാക്കി റെഡിയാക്കി നിന്നില്ല, അവർ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് തന്നെ ഇട്ട് കേട്ടോ. അങ്ങനെ കാറും എടുത്ത്, വീട്ടിലെ കാറും എടുത്ത് ഞാനിങ്ങ് തണ്ണിത്തോട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പം വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ചേട്ടത്തിയൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അവരെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അവർ രണ്ട് മൂന്ന് ദിവസത്തെ ലീവിന് വേണ്ടി ഖത്തറിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകണം. അപ്പോൾ തിരിച്ച് ഇന്ന് തന്നെ പോകത്തില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അവർ പോയതിന് ശേഷം ഞങ്ങളും തിരിച്ച് മുറിഞ്ഞലിലേക്ക് വന്നു. അപ്പോൾ അതേ ഞാൻ കാറൊക്കെ ഓടിച്ച് തണ്ണിത്തൊട്ടിലേക്ക് വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളും എക്സൈറ്റഡ് ആണ് കേട്ടോ. അതായത് അവരുടെ ചേച്ചിയെയും അനിയനെയും ഒക്കെ കാണാമെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. കതക് അടച്ചേക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്ത് എന്ത് പറ്റി, ഇവിടെ ആരും ഇല്ലേ, പെട്ടെന്ന് ഞാനതാണ് ചിന്തിച്ചത്. ഞാൻ വീട്ടിൽ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി സംസാരിക്കുകയും ചെയ്തു. അപ്പം ഞാൻ ഓർത്തു, അപ്പം ചേട്ടൻ ചേച്ചിയുടെയൊക്കെ കാർ അവിടെ ഇല്ല, അപ്പം ഇനി അവരവിടെ ഇല്ലേന്ന് പെട്ടെന്ന് ഓർത്തു കേട്ടോ, കതക് അടച്ചിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളവിടെ ചെന്ന് കുഞ്ഞുമണീസെല്ലാം മുറ്റത്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ചേച്ചി കതകും തുറന്ന് വന്നത്. അന്നേരം പറഞ്ഞത് മമ്മിയും നാത്തൂനും നാത്തൂനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാത്തൂനും അവിടെ ഇല്ല, അവരൊരിടം വരെ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചി കുഞ്ഞുങ്ങളെയും കൊണ്ട് രണ്ടുപേരെയും, ചേച്ചിയുടെ രണ്ട് മക്കളും നാത്തൂൻ്റെ മോനും കൂടെ ചേർന്ന് ഇരിക്കുന്നുണ്ട്. ചേച്ചി കതകൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, കാരണം എപ്പോഴാണ് ഇറങ്ങി ഓടുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വന്നപ്പോൾ കതകൊക്കെ അടഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ മമ്മി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഥയൊക്കെ തുറന്നിരുന്ന് മമ്മി അവിടെ സിറ്റൗട്ടിൽ കണ്ടേനെ ഞങ്ങൾ വരുന്നതൊക്കെ നോക്കി. അപ്പോൾ അവർ വന്നു. ചേച്ചിയെ ഞങ്ങൾ ചേച്ചിയും പിള്ളേരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊരു വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ വേറെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. രണ്ട് ദിവസം നല്ല ബിസി ആയിരുന്നു. എല്ലാവരും കൂടെ വീട്ടിലുള്ളത് കൊണ്ട് കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിലെ കാര്യമൊക്കെ നോക്കി എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ആ ഒരു ടൈം സ്പെൻഡിങ്ങിൻ്റെ സമയത്ത് വീഡിയോ എടുക്കുന്ന കാര്യമേ ഞങ്ങൾ ഓർത്തില്ല. ആ രണ്ട് ദിവസം വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം നിന്ന് കേട്ടോ. മൂന്ന് ദിവസത്തെ വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുത്തില്ല. അത്രയ്ക്ക് ബിസിയും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ചേച്ചി. ഇത് ചേച്ചിയുടെ രണ്ട് മക്കളാണ് അവർ. നാത്തൂൻ്റെ മോനുണ്ട്, അവനെ അറിയാലോ, ഇസൂട്ടൻ നിങ്ങൾക്ക് അറിയാവുന്ന ആളാണ്. അവനവിടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോയി കഴിഞ്ഞ് ഒരു ദിവസമായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ കുഞ്ഞുമണീസ് കാണിക്കുന്ന വേലയാണ് കേട്ടോ. ഞാനവിടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് ആൾ വിചാരിച്ച് അവൾ ഭയങ്കര ഒരുക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആൾക്ക് ഇച്ചിരി കണ്ണാടി നോട്ടോ ഇച്ചിരി ഒരുക്കമൊക്കെ കൂടുതലായിട്ടുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. വലിയ ആൾ അങ്ങനെയാണ്, എൻ്റെ കൂട്ട് തന്നെയാണ്. എപ്പോഴും ഇങ്ങനെ ഡാൻസും പാട്ടും ആ ഒരു ടൈപ്പാണ് ആൾ. കൊച്ചാൾക്ക് അത്രയില്ല, എന്നാലും ഉണ്ട്. ഡാൻസിനോടൊക്കെ അവൾക്കും വലിയ താല്പര്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ടി വി കാണാൻ വന്നിരുന്നപ്പോഴാണ് കൊച്ചാൾ പോയി സാരിയൊക്കെ ചുറ്റിക്കൊണ്ട് വന്നുള്ള ഡാൻസ്. സത്യ കുഞ്ഞുങ്ങളുടെ ഈ ഒരു പ്രായം അത് വലിയൊരു നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ അവരിങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നത് കാണുമ്പോൾ. നമ്മളും കുഞ്ഞിലെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കാണും. പക്ഷേ എന്നാലും നമുക്കിത് കാണുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ് നമ്മുടെ മക്കളിങ്ങനെ ചെയ്യുന്നതൊക്കെ കാണുമ്പോഴേ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ഫോൺ എവിടെ വെറുതെ ഇരുന്നാലും ലോക്കൊന്നും മാറ്റാൻ രണ്ടുപേർക്കും അറിയില്ല കേട്ടോ. അറിയാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ നേരെ വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ, നമ്മുടെ ക്യാമറ എടുക്കാൻ പറ്റുമോ. ആ ക്യാമറ എടുത്തിട്ട് രണ്ടുപേരുടെ ചെയ്യുന്ന പണികളാണിത് കേട്ടോ. ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് പോയി. ആ സമയം കൊണ്ട് ദേ ഇവിടെ ഒരാൾ ഭയങ്കര ഡാൻസും കാര്യങ്ങളും, ചേച്ചി അത് വീഡിയോ പിടിക്കുന്നു, അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് പോയി. അത് കുഞ്ഞുങ്ങൾക്കുള്ളൊരു കാര്യമാണ്. അവർക്ക് ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടി, കാരണം ലോക്കൊന്നും മാറ്റാൻ അറിയില്ലെങ്കിലും ക്യാമറ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണിക്കും. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരുപാട് കുറേ വെറൈറ്റി വെറൈറ്റി ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം തണ്ണിത്തോട്ടിൽ അച്ഛൻ്റെ വീട്ടിൽ നിന്നതിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. സാറ്റർഡേ ഈവനിങ്ങിലോടുകൂടി ഞങ്ങൾ മുറിഞ്ഞില്ല എൻ്റെ വീട്ടിൽ വന്നു. പിറ്റേ ദിവസം സൺഡേ ആയിരുന്നു. ഞങ്ങളെല്ലാവരും ദേ ഒരുങ്ങി പള്ളിയിൽ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ എൻ്റെ പള്ളിയിൽ പോകാത്തോണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പള്ളിയിൽ പോകുന്ന ഒരുങ്ങി വീഡിയോ മാത്രമേ ഉള്ളൂ. ദേ ഇതെൻ്റെ അമ്മച്ചിയാണ്, അമ്മയുടെ അമ്മ. ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേനും മൺഡേയിലെ അമ്മച്ചി വന്നു. ഇത് പിറ്റേ ദിവസത്തെ കേട്ടോ, മൺഡേയിലെ വീഡിയോ ആണ്. അപ്പോഴേക്കും നാത്തൂനും അനിയനും അവർ ട്രിപ്പ് കഴിഞ്ഞ് വന്നു. അവർ ഇന്തോനേഷ്യ ട്രിപ്പിന് പോയിക്കുമായിരുന്നു. അപ്പോൾ അവരും തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവൻ എന്തൊക്കെയോ കുക്കിങ്ങും കാര്യമായിട്ട് നിൽക്കുകയാണ്. ബിരിയാണി ഏതാണ്ട് ഉണ്ടാക്കുവാണെന്ന് തോന്നുന്നു. അവൻ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി തരും കേട്ടോ. നന്നായി കുക്ക് ചെയ്യും. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഗ്രില്ഡ് ചിക്കനൊക്കെ. അപ്പോൾ ഇന്ന് അവന് ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നു.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ദേ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. മമ്മി അതിനിടയ്ക്ക് അരി വെന്തോന്നൊക്കെ നോക്കാനായിട്ടൊക്കെ പോയി. കുഞ്ഞുമണീസ് അവരവരുടെ ടി വി ഒക്കെ കണ്ട് അവരവിടെ എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ബ്യൂട്ടി പാർലറിലൊന്ന് പോയി കേട്ടോ. ഞാനങ്ങനെ പൊതുവേ പോറാ പോകാറില്ല, മുടി കട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ ഒന്ന് ക്ലീനപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ക്ലീനപ്പ് ചെയ്തു. കുഞ്ഞുമണീസിൻ്റെയും എൻ്റെയും ഹെയർ കട്ട് ചെയ്തു കേട്ടോ. രണ്ട് കുഞ്ഞുമണീസിൻ്റെ രണ്ടിനും ചെറുതായിട്ടൊന്ന് ഹെയർ കട്ട് ചെയ്ത് വിട്ടതേ ഉള്ളൂ. പക്ഷേ എൻ്റെ മുടി ഞാൻ ആദ്യം ഇച്ചിരിയും കട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞെങ്കിലും അവർ പറഞ്ഞു നല്ല മുടിയാണ്, പക്ഷെ താഴോട്ട് നല്ല വാല് പോലെ കിടക്കുന്നു, അതുകൊണ്ട് നമുക്കൊരു ലെയർ കട്ട് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്താ എന്നാൽ പിന്നെ ലെയർ കട്ട് അടിക്കാം, അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം എൻ്റെ മുടി വളർന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ് കേട്ടോ. നീളം വെച്ചിട്ടുണ്ടെങ്കിൽ, ഷോൾഡറിൻ്റെ താഴോട്ട് നീളം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വാല് പോലെ പോകത്തുള്ളൂ, നല്ല പൊഴിച്ചിലുമായിരിക്കും. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഒരു സ്റ്റൈൽ മാറ്റിയിട്ട് തന്നെ ഇനിയിപ്പോൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകാമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ചേച്ചി എന്നാൽ ലെയർ കട്ടടിച്ചോളാൻ പറഞ്ഞു. ചേച്ചി അങ്ങനെ പിടിച്ചിരുത്തിയിട്ട് ലെയർ കട്ടടിച്ചു. അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പേഴ്സണലി ഞാൻ നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിരുന്നു അവരുടെ സർവീസിൽ. ഏഞ്ചൽ വിങ്സ് ബ്യൂട്ടി പാർലറായിരുന്നു, പത്തനംതിട്ടയിലുള്ള നല്ല പേര് കേട്ട ഒരു ബ്യൂട്ടി പാർലറാണ്. ഇവർ ചേട്ടത്തി അനിയത്തിയും ഏഞ്ചൽസ് എന്ന് തന്നെ പേരിട്ട് അവിടെ ഇവർ ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. എല്ലാവിധ സർവീസും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് അവരുടെ സർവീസും അവരുടെ നമ്മളോടുള്ള കമ്മ്യൂണിക്കേഷൻസും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം പത്തനംതിട്ടയിലുള്ളവർ ഇനിയും എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെയർ കട്ടിനും മറ്റു കാര്യങ്ങൾക്കും ദാ ഏഞ്ചൽ വിങ്സിനെ സമീപിക്കാം കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനിടുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു നെക്സ്റ്റ് ഡേയിൽ ഞാനും നാത്തൂനും അനിയനൂടെ സിനിമ കാണാൻ പോയി കേട്ടോ. ആസിഫ് അലി ബിജു മേനോൻ്റെ പുതിയ പടമില്ലേ തലവൻ, അതാണ് കാണാൻ പോയത് കേട്ടോ. പക്ഷേ നല്ല പടമായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഇങ്ങനെ ക്രൈം ത്രില്ലറായിട്ടുള്ളത്, ഡിറ്റക്റ്റീവ് മോഡലുള്ള പടങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഈവനിങ്ങിൽ നമ്മൾ തിരിച്ചു പോവാണ്. കുഞ്ഞുമണീസിനെ കണ്ടോ, വലിയ ആൾ നല്ല കരച്ചിലായിരുന്നു. അമ്മമ്മ വിട്ടു പോകുന്നതിൻ്റെ കരച്ചിലൊക്കെ ഉണ്ട്. കൊച്ചാൾക്ക് പിന്നെ അതിൻ്റെ ഒന്നും അറിയില്ലല്ലോ പോവാണെന്നോ അങ്ങനെയൊന്നും. ആൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ഹാപ്പി മൂഡിലായിരുന്നു. മമ്മി നല്ല വിഷമത്തിലാണ്. വലിയ ആൾ കരഞ്ഞ് വിളിച്ച് കൂവിട്ടൊക്കെയാണ് പോയത് കേട്ടോ. ആൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്. ആൾക്ക് നല്ല വിഷമമായിരുന്നു മമ്മിയെ വിട്ട് പോകുന്നതിൻ്റെ. അപ്പം ഞങ്ങൾ ബായിയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോയി. പപ്പ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്, ഞങ്ങളെ ഒറ്റയ്ക്കല്ല വിടുന്നത്, പപ്പായും കൂടുണ്ട്. അപ്പം മോർണിംഗ് നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് ചെല്ലുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോക്കും ഒരു വലിയ കാര്യം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ടൈം എയ്റ്റ് ഓ ക്ലോക്ക് ആണ് വിചാരിച്ചിരുന്നത്. ഞങ്ങളൊരു ഫൈവ് ഫോർട്ടി ഫൈവിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പക്ഷേ ശരിക്കും ട്രെയിന് സിക്സ് ഫോർട്ടി ഫൈവിനായിരുന്നു. ഞങ്ങളുടെ അവിടെ നിന്ന് ചെങ്ങന്നൂർക്ക് പോകണമെങ്കിൽ ഒരു One and half hour travel ചെയ്യണം. പക്ഷേ ഇറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റ്, കാരണം ടൈം വൺ വൺ അവർ പോലും ഇല്ലായിരുന്നു. പക്ഷെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് എൻ്റെ സൂപ്പർ ഹീറോ ബ്രോ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച്. കറക്റ്റ് ടൈം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. ചെന്നപ്പം ഒരു ടെൻ മിനിറ്റ്സ് ലേറ്റ് ആയിരുന്നു ട്രെയിൻ. അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് സെവൻ ഓ ക്ലോക്ക് ആയപ്പോഴത്തേന് ട്രെയിൻ എടുത്തു. ഞങ്ങളതേ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. അപ്പോൾ തിരിച്ച് ചെന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. കൂടെ ഉള്ളവരോടൊക്കെ കാര്യങ്ങളുമൊക്കെ തിരക്കി ഞങ്ങൾ ഒരു നയൻ ഓ ക്ലോക്ക് ആയപ്പോഴത്തേനും ഫുഡൊക്കെ കഴിച്ചിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് കയറി കിടന്നു. വലിയ ആളും പപ്പായും ഞാനും കൊച്ചാളൂടാണ് കിടന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. തിരിച്ച് നമ്മൾ ബാംഗ്ലൂർക്ക് പോവാണ്. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും subscibe ചെയ്യണം, ആരും മറക്കരുത്. അപ്പോൾ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബായ്.